Hello friends, welcome to Tricks to Track. ഇതാ നിങ്ങളെല്ലാവരും കാത്തിരുന്ന കേരള psc സിയുടെ University assistant സർവകലാശാല പരീക്ഷയുടെ ഡേറ്റ് ഇതാ വന്നിരിക്കുകയാണ്, ജൂൺ പതിനഞ്ച്. ഇതാ ഏകദേശം ഇനി തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രം അടുത്ത് വന്നിരിക്കുകയാണ് ഡേറ്റ്. ഇനി തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രം ആണ് മാത്രമാണ് ബാക്കി. ഇത്രയും നാൾ ഡേറ്റ് വന്നില്ല വന്നില്ലായിരുന്നു. ഇപ്പോൾ ഇനി ബാക്കി തൊണ്ണൂറ് ദിവസം മാത്രമാണ് ഉള്ളത്. സോ സർവകലാശാല പരീക്ഷയുടെ University assistant നമുക്ക് കഴിഞ്ഞ വർഷത്തെ എടുക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർ ആണ് എഴുതിയത്. ഈ വർഷം നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി അമ്പത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേരോളം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓ ഏകദേശം രണ്ട് ലക്ഷത്തോളം കൂടുതലാണ് അമ്പബോ. സോ ഈ കട്ട് ഓഫ് നല്ല രീതിയിൽ കയറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എഴുപത്തി മൂന്നായിരുന്നു. ഈ വർഷം കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്, അതുകൊണ്ട് അതിൽ കൂടുതൽ എന്തായാലും വരും. അപ്പം ഈ വർഷത്തെ എക്സാം ഡിഗ്രി ലെവൽ എക്സാമിനേഷനായ secretary assistant, company board corporation അങ്ങനെയുള്ള എക്സാമുകളൊക്കെ നമ്മൾ അനലൈസ് അങ്ങനെയുള്ള എക്സാമുകൾ നോക്കുകയാണെങ്കിൽ ഈ എക്സാമിന് ഏകദേശം എഴുപത്തഞ്ച് എൺപതിന് ഇടയ്ക്കായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത. അതുകൊണ്ട് എൺപതിന് മുകളിലുള്ള ഒരു സ്കോർ ലഭിച്ചാൽ മാത്രമേ നമ്മളൊരു സേഫ് സോണിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. സോ അപ്പോൾ അതിന് മേളിലോട്ടുള്ളൊരു കട്ട് ഓഫ് നമ്മൾ എന്തായാലും എത്തണം. പിന്നെ വേറൊരു രണ്ട് ഡേറ്റ്, ജൂൺ പതിനഞ്ചല്ലാതെ രണ്ട് ഡേറ്റ് psc പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് മൂന്ന് അടുത്ത ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി, മാർച്ച് ഇരുപത്തി മൂന്ന് മുതൽ പതിനൊന്നാം തീയതി വരെയാണ്, അടുത്ത മാസം പതിനൊന്നാം തീയതി വരെയാണ് കൺഫർമേഷനുള്ള ഡേറ്റിൻ്റെ ഉള്ള സമയം. അതുകൊണ്ട് കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പം കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി പതിനാല് അടുത്ത മാസം വരെ. അപ്പോൾ ഈ ഡേറ്റ് ഓർമ്മിച്ച് വെക്കുക, എവിടെയെങ്കിലും അടയാളപ്പെടുത്തി വെച്ച് കേൾക്കാം. കൺഫർമേഷൻ കൊടുത്തില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല. അതേപോലെ തന്നെ കെ എസ് സി പറയുന്ന പതിനഞ്ച് ആറ് രണ്ടായിരത്തി പതിനാറ്, അതാണ് എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്ന ജൂൺ പതിനഞ്ചാം തീയതി നടത്തുന്ന എക്സാമാണ്. പക്ഷേ ഈ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം അനുസരിച്ച് അത് രണ്ട് ദിവസമായിട്ട് നടത്താൻ സാധ്യതയുണ്ട്. പതിനഞ്ചാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ആയിട്ട് ആ മാസം തന്നെ ജൂൺ ഇരുപത്തൊമ്പതും ജൂൺ പതിനഞ്ചുമായിട്ട് നടത്താൻ സാധ്യതയുണ്ട്, എത്രത്തോളം കാൻഡിഡേറ്റ്സ് ഉള്ളതനുസരിച്ച്. അപ്പം കുറച്ച് സ്റ്റേറ്റിലുള്ളവർ, കുറച്ച് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് പതിനഞ്ചാം തീയതി, കുറച്ച് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് ഇരുപത്തൊമ്പതാം തീയതിയാണ് ചാൻസ് ഉള്ളത്. സോ നമുക്കിനി ഒരുപാട് സമയമില്ല, തൊണ്ണൂറ് ദിവസം മാത്രമാണുള്ളത്. ആത്മാർത്ഥതയോട് പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. University വലിയ കാര്യമൊന്നുമില്ല, ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് University assistant. സോ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കണം, എന്നാൽ മാത്രമേ നമ്മൾ university assistant ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യണം. മൈൻഡ് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ മൈൻഡ് ഫിക്സ്ഡ് ആയിട്ട് നമ്മൾ വെച്ചാൽ നമ്മളൊരു ലക്ഷ്യം വേണം. ലക്ഷ്യത്തിലോട് ഇരുന്നാൽ മാത്രമേ University assistant എന്ന് പറഞ്ഞ ലക്ഷ്യം നമുക്ക് വേണം. അപ്പോൾ അത് അതിനുവേണ്ടി നമ്മൾ റീസൺ കണ്ടെത്തുക. എന്തുമാവട്ടെ, റീസൺ പലതുമാവട്ടെ. നല്ല ഗവൺമെൻറ് ജോലിയാണ്, സാലറി ഉണ്ട്, ഫിനാൻസിൽ നമ്മളെ ഫിനാൻസ് കണ്ടീഷൻ മോശമാണെങ്കിൽ ഇപ്പം അത് ഉറപ്പായിട്ടും മാറും, മറ്റ് ആനുകൂല്യങ്ങൾ, കംഫർട്ട്, ജോലിയുടെ കംഫർട്ട് എല്ലാം കിട്ടുന്നതാണ്. അപ്പം ഏ റീസൺ എന്തുമാവട്ടെ, നമ്മളതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായി നിൽക്കണം. പിന്നെ ഇതിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ നോക്കുന്നത് വെച്ചാൽ ഒരുപാട് പേര് നമ്മളെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മളത് കിട്ടത്തില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഒന്നും കാര്യമില്ല. നമ്മളെ ലക്ഷ്യത്തോടെ ലഭിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടുന്ന ഒരു എക്സാമാണ് University assistant. ഇപ്പോൾ ഈ ഒരു ടോപ്പർ കഴിഞ്ഞ വർഷം കിട്ടിയ ആൾക്കാരെടുക്കുകയാണെങ്കിൽ അവരും നമ്മളെ പോലെയുള്ളവരാണ്. അവർ മാക്സിമം എഫേർട്ട് എടുത്ത് അവർ ഡെഡിക്കേറ്റ് ചെയ്തു, അവർ ഹാർഡ് വർക്ക് ചെയ്തു, അതുകൊണ്ട് മാത്രമാണ് അവർക്ക് കിട്ടിയത്. നമ്മൾ ഹാർഡ് വർക്ക് ഇനി തൊണ്ണൂറ് ദിവസം കറക്റ്റിന് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും University assistant നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മൾ പഠിക്കുന്ന ടൈം, അതായത് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ഒരു ദിവസം പ്രിപ്പയർ ഒരു ദിവസം പഠിച്ചാൽ മാത്രമേ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ psc എന്ന് പറഞ്ഞ എക്സാം. അതായത് ആറ് മണിക്കൂർ പഠിക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ദിവസം ആറ് മണിക്കൂർ അഞ്ഞൂറ്റി അറുപത് മണിക്കൂറോളം നമുക്ക് പഠിക്കാനായിട്ട് കിട്ടും. അത് രാവിലെ ആവട്ടെ രാത്രി ആവട്ടെ നിങ്ങളുടെ ഹാബിറ്റ് അനുസരിച്ച്. ചിലവർക്ക് രാത്രി പഠിക്കാനാണ് താല്പര്യം, ചിലർക്ക് രാവിലെ പഠിക്കാനാണ് താല്പര്യം. ആ ഹാബിറ്റ് മാറ്റണ്ട. അങ്ങനെയുള്ളവർ മാറ്റി വേറൊരാൾ അങ്ങനെ പഠിക്കുന്നു എന്ന് വിചാരിച്ച് പഠിച്ചാൽ നമുക്ക് അത് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല. നമ്മളെ ടൈം എത്ര, നമുക്ക് കംഫർട്ടായിട്ടുള്ള ടൈം എപ്പോഴാണ് അത് പഠിക്കുക. അതേപോലെ തന്നെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ കൂടുതൽ ആറ് മണിക്കൂർ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ സമയത്തിൻ്റെ ഇൻ്റർവെൽ അവർക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അപ്പോഴൊക്കെ പഠിക്കാം പഠിക്കുക പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആറ് മണിക്കൂറിൽ ഓളം പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തായാലും ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ. അത്രയെങ്കിലും സമയം കണ്ടെത്തി നമ്മൾ പഠിക്കുക. സമയം കണ്ടെത്തി പഠിക്കുക. നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരു ദിവസം എടുത്താൽ അതിലൊരു അമ്പത് ശതമാനത്തോളം ടൈം നമ്മൾ വെറുതെ പാഴാക്കണം. ആ ടൈം നമ്മൾ കണ്ടെത്തി പഠിക്കാൻ നിന്നാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഈ സമയങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ ഓഡിയോകൾ കേൾക്കുക. ഓഡിയോകൾ കേൾക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്വസ്റ്റ്യൻസ് നമ്മളെ തലയിലേക്ക്, നമ്മളെ ബ്രെയിനിലേക്ക് അത് ഫീഡ് ആവുന്നുണ്ട്. നമ്മൾ പിന്നീട് അത് എപ്പോഴെങ്കിലും യൂസ് ആവും. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങൾ ചുമ്മാ ഇരുന്ന് ഇയർഫോണിൽ ഓഡിയോ കേൾക്കുക, പിന്നെ അതേപോലെ ബുക്കുകൾ ചുമ്മാ ഒന്ന് റെഫർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ടത് study യിൽ നിന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഇതേപോലെ വരുന്ന സാധ്യതയുണ്ട്. ഡിസ്ട്രാക്ഷൻസ്, ഫോണിന്ന് ചുമ്മാ സോഷ്യൽ മീഡിയയിൽ ചുമ്മാ കളിക്കുക, ഇതൊക്കെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചെയ്ത ചെയ്യാനുള്ള സമയം നമ്മൾ ഇത്രയും വേസ്റ്റ് ആവുന്ന ടൈം നമ്മൾ പഠിക്കുന്നതിന് കണ്ടെത്തിയാൽ നമുക്ക് അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നമ്മൾ university കസേരയിൽ ഇരിക്കുന്നതാണ്. പിന്നെ ഈ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു ഹ്യൂമൻ കണ്ടീഷൻ അനുസരിച്ച് ഏകദേശം ഒരു മണിക്കൂറിന് അടുപ്പിച്ച് മാത്രമേ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മണിക്കൂർ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം കുറച്ച് നേരം നമ്മൾ പഠിച്ച സം പഠിച്ച സംഭവങ്ങൾ തന്നെ നമ്മൾ റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ച സമയം കൂടുതൽ അത് ഓർമ്മയിൽ നിൽക്കുന്നതാണ്. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അപ്പോൾ വീണ്ടും ഇതേപോലെ പഠിക്കുക, റിവൈസ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മടുപ്പ് തോന്നുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ലിമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കുക. അതായത് നമ്മളൊരു കംഫർട്ട് സോൺ ഇത്ര മണിക്കൂറേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അത് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ പറ്റും, ഇനിയും പഠിക്കാൻ പറ്റും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ റേഞ്ച് കൂട്ടുക.
പിന്നെ ഒരു കാര്യം പറയാമെന്നുള്ളത്, നമ്മൾ സമയം വേസ്റ്റ് ആക്കരുത് എന്നാണ്. ഓരോ നിമിഷം കഴിയുന്തോറും നൂറുകണക്കിന് ആളുകൾ നമ്മളെക്കാളും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ സമയമൊന്നും വേസ്റ്റ് ആക്കാതെ ഓരോ മിനിറ്റും നമ്മൾക്ക് ഒരു ക്വസ്റ്റ്യൻ പഠിക്കാം പഠിക്കാൻ പറ്റും എന്ന രീതിയിൽ പഠിക്കുക. നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം അറിയേണ്ടത് അതിൻ്റെ സിലബസ് എന്തൊക്കെയെന്നാണ്. ഇപ്പോൾ University assistant സർവകലാശാല എക്സാമിൻ്റെ സിലബസ് കറക്റ്റായിട്ട് പത്തെണ്ണമായിട്ട് എടുത്തു തന്നിട്ടുണ്ട് psc. ഇതിനകത്തുനിന്ന് മാത്രമേ ചോദിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമുക്ക് സിലബസ് ഏതൊക്കെയെന്ന് അറിയാം. സിലബസ് നോക്കുമ്പോൾ quantitative aptitude, mental ability and reasoning, general science, current affairs, fact on India, fact on Kerala, constitution of India and civil right, general English, regional language അതായത് മലയാളം, പിന്നെ അതേപോലെ I T and cyber law, ഇങ്ങനെ ഇങ്ങനെ പത്തായിട്ടാണ് ഇതിനെ വേർതിരിച്ചേക്കണം. അപ്പോൾ ഇതിലെ ഓരോ സെക്ഷനും പത്ത് മാർക്ക് വെച്ചിട്ടാണ് psc divide ചെയ്തേക്കണം. അങ്ങനെ പത്ത് സബ്ജക്റ്റ് പത്ത് മാർക്ക് നൂറ് മാർക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി നമുക്ക് ഓരോ സബ്ജക്റ്റും എങ്ങനെയൊക്കെ പഠിക്കാൻ നോക്കാം. അപ്പോൾ ഇതിൽ quantitative aptitude, mental ability and test reasoning, അതേപോലെ ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷ്, ഈ സബ്ജക്റ്റുകൾ പൂർണ്ണമായും മുപ്പത് മാർക്ക് നമുക്ക് നേടാവുന്നതാണ്. ഇത് എല്ലാ ദിവസവും പഠിക്കേണ്ട സബ്ജക്റ്റാണ് quantitative aptitude, mental ability and general English. എല്ലാ ദിവസവും പഠിച്ചാൽ മാത്രമേ നമുക്ക് നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മുപ്പത് ദിവസം കറക്റ്റിന് പഠിക്കുകയാണെങ്കിൽ ഒരുവിധമുള്ള ഇതിൽ പറയുന്ന എല്ലാ സെക്ഷനും നമുക്ക് തീർക്കാൻ പറ്റും. പിന്നെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അങ്ങനെയുള്ള അനലൈസ് ചെയ്താൽ സുഖമായിട്ട് quantitative aptitude, mental ability, test reasoning ചെയ്യാൻ പറ്റും. അതേപോലെ ഇംഗ്ലീഷും അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യനാണ് കൂടുതലും ചോദിക്കാറുള്ളത്. അതേപോലെ ഗ്രാമറും വൊക്കാബുലറിയും കൂടെ പിന്നെ നോക്കിയാൽ പ്രശ്നമില്ല, സുഖമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് ഒരു വാസ്റ്റ് ടോപ്പിക്കാണ്. അത് എക്സാമിന് ഒരു മാസം മുന്നേ മുതൽ, അതായത് ജനുവരി മുതൽ മെയ് വരെയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സും നോക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ഒരു മണിക്കൂർ കറണ്ട് അഫയേഴ്സ്, അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കറണ്ട് അഫയേഴ്സ് തന്നെ ജസ്റ്റ് അത് വായിച്ചു പോവുക, ജസ്റ്റ് വായിച്ചു പോവുക, ഇങ്ങനത്തെ ഉള്ള ഓഡിയോ ക്ലിപ്പുകൾ കേൾക്കുക. അപ്പം കറണ്ട് അഫയേഴ്സ് ഉറപ്പായിട്ടും അങ്ങനെയുള്ള ഒരു എട്ട് ഏഴ് എട്ട് മാർക്ക് ഇതിൽ നിന്ന് നേടാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്തതായി നോക്കുകയാണെങ്കിൽ constitution and civil right correct പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. വാസ്റ്റായിട്ട് കിടക്കുന്ന ടോപ്പിക്കല്ല, എന്നാലും നമ്മൾ വലിച്ചു വാരി പഠിക്കേണ്ട ആവശ്യമില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സിവിൽ റൈറ്റ് കറക്റ്റായിട്ട് കറക്റ്റ് നോക്കുകയാണെങ്കിൽ, പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സിവിൽ റൈറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ I T and cyber ലാണ് അടുത്ത അടുത്തതായിട്ടുള്ള I T and cyber law വളരെ എളുപ്പമുള്ള ടോപ്പിക്കാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം നോക്കുക, കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ നോക്കിയാൽ മാത്രം മതി. പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്നാണ് കൂടുതലായിട്ട് I T and cyber law ചോദിച്ച് കണ്ടിട്ടുള്ളത്. അടുത്തതായി പിന്നെ ജനറൽ സയൻസ് ആണുള്ളത്. ജനറൽ സയൻസ് വാസ്റ്റ് ടോപ്പിക്കാണ്, എന്നാലും വലിച്ചു വാരി പഠിക്കേണ്ട. തീർച്ചയായിട്ടും കുറേ നാളുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നായിരിക്കും പാറ്റേൺ വന്നേക്കുന്നത്. പിന്നെ കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻ, അത് പാടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ എല്ലാവർക്കും പാടാണ് പാടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ജനറൽ സയൻസും നമുക്ക് സുഖമായിട്ട് എടുക്കാവുന്നതാണ്.
അടുത്ത് നോക്കുകയാണെങ്കിൽ റീജിയണൽ ലാംഗ്വേജ്, അതായത് നമുക്ക് മലയാളമാണുള്ളത്. വലിച്ചു വാരി ഒരിക്കലും പഠിക്കത്തില്ല. മലയാളം ഒരു ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മൾ മലയാളത്തിൽ പഠിച്ച് അങ്ങ് ഫുൾ അങ്ങ് സിലബസ് പഠിക്കാൻ നിൽക്കരുത്. നോക്കേണ്ടത് അവരെന്താണ് തന്നിട്ടുള്ളത് അത് മാത്രം പഠിച്ചിട്ട് പഠിച്ചാൽ മതി. വ്യാകരണം അങ്ങനെയുള്ള ഗ്രാമർ പോർഷൻസും പിന്നെ അതേപോലെ തന്നെ പഴഞ്ചൊല്ലുകൾ കുറച്ച് പോർഷൻസ് അങ്ങനെ വരുന്നുണ്ട്. അത് മാത്രം നോക്കിയാൽ മതി. മലയാളം സുഖമായിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. അടുത്ത രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഫാക്ട്സ് ഓൺ ഇന്ത്യയും ഫാക്ട്സ് ഓൺ കേരള. ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ടോപ്പിക്കാണ്. വലിച്ചു വാരി പഠിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏരിയ വൈസ് നോക്കി പ്രിപ്പയർ ചെയ്യണം. എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളതെന്ന് നോക്കുക, അതേപോലെ പ്രിപ്പയർ ചെയ്യുക. അങ്ങനെയുള്ള ചെയ്താൽ മാത്രമേ ഇന്ത്യയും കേരളവും പഠിച്ചു തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ റാങ്ക് ഫയൽ എടുത്ത് വെച്ച് വായിച്ചു പോകുന്നതാണ്, അത് പ്രശ്നമില്ല. അല്ലാതെ വലിച്ചു വാരി പഠിക്കാൻ നിന്നാൽ എന്തായാലും തീരത്തില്ല. അല്ലാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ നോക്കേണ്ടത്, ഫാക്ട്സ് ഓഫ് ഇന്ത്യയിലും ഫാക്ട്സ് ഓഫ് കേരളയിലും. അപ്പോൾ ഇത്രയുമാണ് സിലബസിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇനി രണ്ട് മാസത്തിനകം നമ്മളിത് ഫോളോ ചെയ്യണമെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും എൺപത് ശതമാനത്തോളം നമുക്ക് ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെയുള്ള ഒരു മാസം കൊണ്ട് എന്തായാലും ഫുള്ള് തീർക്കാൻ പറ്റും. പിന്നെ എല്ലാവരും അപ്പം ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നമ്മൾ വിജയം നേടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നല്ലോണം പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ university സില assistant സിലബസ് അനുസരിച്ച് ക്ലാസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻ അനാലിസിസും ഇനി വരാൻ പോകുന്ന എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും പിന്നെ കറണ്ട് അഫയേഴ്സും അതനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീം ഇത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതനുസരിച്ച് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ ക്ലാസ് വൈസ് not, ഇതിൻ്റെ പി ഡി എഫ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെയും ഇതിൻ്റെയൊക്കെ പി ഡി എഫ് ആയിട്ട് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ, ട്രിക്സ് ടു ട്രാക്കിൻ്റെ ടെലിഗ്രാം ചാനലിലും അതേപോലെ ബ്ലോഗിൽ നിന്നും നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ടും അല്ലാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. So please do and join.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുമായി കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.